ഇതാണ് kasaragod ടൗണിലൂടെ കടന്നു പോകുന്ന ദേശീയപാതയിലുള്ള സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഒറ്റത്തൂൺ മേൽപ്പാലം. ഇത് വിദ്യാനഗരാണ്. എനിക്കിവിടെ വരേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. ഇവിടുന്ന് kasaragod ടൗണിലേക്ക് ആറ് കിലോമീറ്ററിൻ്റെ ദൂരമുണ്ട്. ദേ ഈ കാണുന്നത് ദേശീയപാതയ്ക്ക് കുറുകെയുള്ള മേൽപ്പാലമാണ്. അപ്പുറത്തുള്ള കോളേജിലേക്ക് പോകാൻ വേണ്ടിയാണിത്. ദേ ഈ ഇടതുവശത്ത് കാണുന്നത് ഇവിടുത്തെ ഒരു ആശുപത്രിയാണ്, ചൈത്ര ഹോസ്പിറ്റൽ. ദേ നേരെ മുന്നിൽ കാണുവാൻ സാധിക്കുന്നത് kasaragod government കോളേജാണ്. ഞാൻ ഓർക്കുകയായിരുന്നു, ഞാനിവിടെ വിദ്യാനഗരാണ് ഡിഗ്രിക്ക് പഠിച്ചത്. അപ്പോൾ ദേ ഈ കാണുന്ന ഹൈവേ ഒക്കെ പഴയതായിരുന്നു. ആ സമയത്ത് രണ്ട് വരി പാത മാത്രമായിരുന്നു ഇവിടെ. അപ്പോൾ റോഡ് മുറിച്ച് കടക്കുവാനൊക്കെ വണ്ടി തിരക്ക് കാരണം പ്രയാസമായിരുന്നു. ഞാനങ്ങനെ ബസ്സിൽ കയറിയിരിക്കുകയാണ്. kasaragod ടൗണിലേക്കാണ് പോകുന്നത്. ഇവിടെ റോഡിൻ്റെ പണി നടക്കുകയാണല്ലോ. കർണാടകയിലെ ഹൈവേയിലൂടെ സഞ്ചരിക്കുമ്പോഴാണ് പണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ കണ്ടിരുന്നത്. ഇതാണ് ദേശീയപാതയുടെ പണി തുടങ്ങിയത് മുതൽ നമ്മൾ കേൾക്കാറുള്ള സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഒറ്റത്തൂൺ മേൽപ്പാലം. ഇതൊരു സംഭവം തന്നെയാണ്. നാല് വരികളുള്ള പാതയാണ് ഈ മേൽപ്പാലത്തിലുള്ളത്. അത്രയും വലിയ പാലത്തിനെ താങ്ങി നിർത്താനായി ഓരോ സിംഗിൾ പില്ലറുകളാണ് തുടക്കം മുതൽ അവസാനം വരെ ഉള്ളത്. ഇത് kasaragod ടൗണിലെ പുതിയ ബസ് സ്റ്റാൻഡ് അഥവാ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡാണ്. ബസ് സ്റ്റാൻഡിൻ്റെ വലത് ഭാഗത്തായി കുറച്ച് മരങ്ങളൊക്കെ ഉണ്ട്. നാഷണൽ ഹൈവേയുടെ ഓരത്താണ് kasaragod പുതിയ ബസ് സ്റ്റാൻഡ് ഉള്ളത്. പഴയ ബസ് സ്റ്റാൻഡ് ഉള്ളത് കുറച്ച് അപ്പുറത്താണ്. ഇവിടുന്ന് ഏറ്റവും കൂടുതൽ ബസ്സുകളുള്ളത് കാഞ്ഞങ്ങാട്ടേക്കാണ് എന്നാണ് തോന്നുന്നത്. എന്നാൽ എനിക്ക് പോകാനുള്ളത് ദേ ബോർഡിൽ എഴുതിയിരിക്കുന്ന ബന്തടുക്ക എന്ന സ്ഥലത്തേക്കാണ്. ഇത് ബസ് സ്റ്റാൻഡിൻ്റെ ബാക്ക് സൈഡിൽ നിന്നുമുള്ള ഒറ്റത്തൂൺ മേൽപ്പാലത്തിൻ്റെ ദൃശ്യങ്ങളാണ്. ഈ ഭാഗത്ത് റോഡ് കുറച്ച് ദുർഘടമാണ്. പിന്നെ പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് വരുന്ന ബസ്സുകൾ ക്രോസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ വണ്ടികൾ സ്ലോ ആണ്. ഇവിടെ മേൽപ്പാലത്തിൻ്റെ അടിയിൽ വണ്ടികൾ പാർക്ക് ചെയ്തിരിക്കുന്നത് കാണാം. നിലവിൽ വണ്ടികൾ പാർക്ക് ചെയ്യാൻ പറ്റിയ സ്ഥലം തന്നെയാണിത്. എന്നാൽ റോഡ് പണിയൊക്കെ പൂർത്തിയായി ഇവിടെ ഈ മേൽപ്പാലത്തിൻ്റെ അടിഭാഗം പാർക്കിംഗ് ഏരിയ ആക്കുമോ എന്നത് കണ്ടറിയേണ്ട കാര്യമാണ്. കാരണം അതിൻ്റെ ഓരത്തായി തന്നെ ആറുവരിപ്പാതയുടെ രണ്ട് വരി റോഡുകളും പിന്നെ സർവീസ് റോഡുകളും ഉള്ളത് കൊണ്ട് തന്നെ ഇവിടെ വണ്ടികളുടെ പാർക്കിംഗ് ഏരിയ ആക്കുന്നത് പ്രാക്ടിക്കലാവാൻ വഴിയില്ല. എന്നാലും ഈ പാലത്തിൻ്റെ അടിഭാഗത്ത് എന്തെങ്കിലും ചെയ്യുമായിരിക്കും. അല്ലാതെ ഇത്രയും സ്ഥലം ഉപയോഗമില്ലാതെ വെറുതെ വിടുന്നതിൽ കാര്യമില്ലല്ലോ.